നമസ്കാരം. ശ്രീ Vyloppilli Sreedhara Menonന്റെ പ്രശസ്ത കവിതയായ മാമ്പഴം എന്ന കവിതയുടെ ഒരു ഏകാഭിനയമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എവിടെ നിന്നോ ഒരു കരച്ചിൽ കേൾക്കുന്നു. ആരുടെ കരച്ചിലാണത്? ഒരു അമ്മയുടെ കരച്ചിലാണെന്ന് തോന്നുന്നു. ദാ ഒരു മുത്തശ്ശി വരുന്നു. മുത്തശ്ശിയോട് ചോദിച്ചു നോക്കാം. മുത്തശ്ശി, എവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നത്? അത് ഞങ്ങളെ ഉണ്ണിക്കുട്ടന്റെ അമ്മയുടെ കരച്ചിലാ. ഉണ്ണിക്കുട്ടൻ ഞങ്ങളെ എല്ലാം വിട്ടുപോയി. ഉണ്ണിക്കുട്ടൻ, ഹായ്, നമുക്ക് കളിക്കാം. നമുക്കാദ്യം കഞ്ഞിയും കറിയും വെച്ച് കളിക്കാവേ. കഞ്ഞിയും കറിയും വെച്ച് നമുക്ക് പായസം ഉണ്ടാക്കി കളിക്കാവേ. അയ്യോ, പക്ഷെ ഉണ്ണിക്കുട്ടന് പായസം ഉണ്ടാക്കാൻ അറിയില്ല. നമുക്ക് അമ്മയോട് ചോദിക്കാവേ. അമ്മേ, അമ്മേ. അമ്മ വരൂല, നമുക്ക് അടുക്കളയിൽ നിറച്ചും പണിയാ. നമുക്ക് വേറെന്തെങ്കിലും കളിക്കാവേ. ഹായ്, മാങ്ങന്റെ പൂവ്. ഉണ്ണിക്കുട്ടനും വേണം മാങ്ങന്റെ പൂവ്. ഉണ്ണിക്കുട്ടന് ഇപ്പ വരാവേ. ഹായ്, മാങ്ങന്റെ പൂവ്. നമുക്കിത് അമ്മയെ കാണിക്കാവേ. അമ്മേ, അമ്മേ. എന്താ എന്താ എടുക്ക? എന്താ കയ്യിൽ? കാണിക്കൂല. ഉണ്ണി കാണിക്കേ. കാണിക്കൂല. ദാ ഉണ്ണി കാണിക്കേ. ഇതാ. എന്റെ ദൈവമേ, നീ എന്തിനാടാ മാങ്ങേന്റെ പൂ പറിച്ചത്? മാങ്ങേന്റെ പൂ പറിച്ചാൽ എങ്ങനെയാടാ മാങ്ങ ഉണ്ടാവുക? മാങ്ങേന്റെ പൂന്നാ മാങ്ങ ഉണ്ടാവുക? നിനക്ക് കുറച്ച് അഹങ്കാരം കൂടി വരുന്നുണ്ട്. വടി എവിടെ? ഉണ്ണിക്കുട്ടന് മാങ്ങ വേണ്ട, ഉണ്ണിക്കുട്ടന് മാങ്ങ കഴിക്കാൻ വരൂല. കുറേ കാലം കഴിഞ്ഞു. ഉണ്ണിക്കുട്ടന് പനി വന്നു. ഉണ്ണിക്കുട്ടന് പല മരുന്നുകൾ കൊടുത്തിട്ടും ഉണ്ണിക്കുട്ടൻ ഞങ്ങളെ എല്ലാം വിട്ടുപോയി. മോനെ, ഉണ്ണി, കണ്ണ് തുറക്കടാ. ഞാനാ നിന്റെ അമ്മ. കണ്ണ് തുറക്കടാ. നീ ഒരിക്കൽ പറഞ്ഞതെല്ലാം അമ്മയ്ക്ക് ഓർമ്മയുണ്ട്. നീ പറഞ്ഞില്ലേ ഇനി മാമ്പഴം കഴിക്കാൻ വരൂലാന്ന്? മോനെ, ഉണ്ണി, നിനക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ മാമ്പഴം. മോനെ, ഉണ്ണി, കണ്ണ് തുറക്ക്. ഹ, എന്താ ഹൃദയസ്പർശമായ കഥ. ഈ കഥയെ കൊണ്ട് ഒരു കവിത എഴുതാം. മാമ്പഴം തടിയാകട്ടെ ഈ കവിതയുടെ പേര്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകേ, അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ, അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കേ. അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. ഇതോടുകൂടി എന്റെ കൊച്ചു മോണക്ട് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.